വുമൺ കാർഡുകളുടെ സീസണായിട്ട് മാറുകയാണ് BIGG BOSS season 7. അതെ, ആവശ്യത്തിനുള്ള വുമൺ കാർഡ്, സ്വന്തം ആവശ്യം വരുമ്പോൾ വുമൺ കാർഡ് ഇറക്കും, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അതെ, ഒരു നിലപാടില്ല, പല നിലപാടുകൾ. ഇന്നലെ പ്രശ്നമായിരുന്നു, ഇന്ന് അടുത്തിരിക്കാൻ പ്രശ്നമില്ല, ഇന്ന് അടുത്തിരിക്കാൻ പ്രശ്നമില്ല. ഇന്ന് അനീഷാണ് പ്രശ്നം. അനീഷ് എന്ന് പറഞ്ഞ കണ്ടില്ലേ, വെരി ചീപ്പ് എന്ന്. അതെ, വളരെ ചീപ്പ് പരിപാടിയാണ്. ഈ സീസണിലാണ് ഏറ്റവും കൂടുതൽ വുമൺ കാർഡുകൾ ഇറക്കിയിട്ടുള്ളത്. അടുത്ത സീസണിലെങ്കിലും ദയവ് ചെയ്ത് സ്ത്രീകൾ പുരുഷന്മാരെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ഇമാതിരിയുള്ള കാർഡുകളും വൃത്തികെട്ട വർത്തമാനങ്ങളും എടുക്കാതിരിക്കുക. നിങ്ങളൊരു ക്വാളിറ്റി ഗെയിമേഴ്സായിട്ട് വേണം കണക്കാക്കാൻ. വെറുതെ ബിഗ് ബോസും ജയിച്ചിട്ടോ വോട്ട് കിട്ടിയിട്ടൊന്നും കാര്യമില്ല. ആൾക്കാർ ഓർക്കണമെങ്കിൽ നല്ല രീതിയിൽ ഓർക്കണം, മനസ്സിലായോ? ആൾക്കാരുടെ ഓർമ്മയിൽ, ആൾക്കാരുടെ വിചാരത്തിൽ നിങ്ങളൊരു നല്ല ക്വാളിറ്റി ആയിട്ട് കളിച്ച് സ്വന്തം നിലപാടിൽ ഉറച്ചു നിന്ന് എപ്പോൾ ഔട്ടായാലും കുഴപ്പമില്ല. നിങ്ങളിലൊരു വ്യക്തിത്വം, നല്ലൊരു വ്യക്തിത്വമായിരിക്കണം നിങ്ങൾ കാണിക്കേണ്ടത്. അല്ലാണ്ട് എങ്ങനെയെങ്കിലും മറ്റുള്ളവരെ താറടിച്ച് കാണിക്കാൻ വേണ്ടി കാർഡുകൾ ഇറക്കുക, പുരുഷന്മാരെ താറടിക്കാൻ വേണ്ടി കാർഡുകൾ ഇറക്കുക, ആവശ്യത്തിനനുസരിച്ച് വുമൺ കാർഡുകൾ മാറ്റിയെടുക്കുക, അതല്ല വേണ്ടത്. പിന്നെ കൺഗ്രാറ്റുലേഷൻ, നൂറയാണ് ടിക്കറ്റ് ഫിനാലെ ജയിച്ചേക്കുന്നത്. അപ്പൊ അങ്ങനെ നൂറ മിക്കവാറും 14th വീക്കിലേക്ക്, നമ്മുടെ 13th വീക്കിലേക്ക്, അല്ല 13th വീക്കിൽ നിന്ന് രക്ഷപ്പെട്ട് 14th വീക്കിലേക്ക് കടന്നിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, നൂറ ഇനി ഒരു, ഞാൻ പറയാം, അനുവിനായിരിക്കും ഭയങ്കരമായ രീതിയിൽ ഒരു എതിരാളിയായിട്ട് വരാൻ പോകണം. നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. അപ്പം ഇന്ന് കുറച്ച് എനർജി കുറവാണ്. എനിക്ക് ഭയങ്കര മൈഗ്രെയിൻ്റെ പ്രശ്നം, മൈഗ്രെയിൻ ഇങ്ങനെ വന്നും പോയി ഇരിക്കുകയാണ്. അതാണ് ഞാൻ ഇച്ചിരി എനർജി ലോ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ വുമൺ കാർഡുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരു 3 ആഴ്ച, എനിക്കൊന്ന് ഒരു മാസമായെന്ന് തോന്നുന്നു, ഈ അനുവിൻ്റെ വായിന്നും ആദിലയുടെ വായിന്ന് പോലും എനിക്ക് ഞെട്ടിപ്പോകുന്നുണ്ട്. ആ നൂറയുടെ വായിന്നൊക്കെ ഈ വുമൺ കാർഡുകൾ വരുന്നത്. ഇവർക്ക് ഒരു 2 മാസം ഒരു കുഴപ്പമില്ലായിരുന്നു ഈ കുട്ടികൾക്ക്. എന്ത് രസമായിരുന്നു ആ മട്ടാസ്ക് ചെയ്യുമ്പോഴും ഒക്കെ. അവിടുത്തെ സ്ത്രീകൾക്കൊന്നും ഇങ്ങനത്തെ ഒരു കാർഡിറക്കുന്ന ഞാൻ തന്നെ സന്തോഷിച്ചായിരുന്നു. അയ്യോ, ആ മട്ടാസ്കിൽ എല്ലാവരും കൂടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിൻ്റെ പുറത്ത് ഒന്നൊക്കെ കിടന്നിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു അവർ. അപ്പോൾ അപ്പോഴൊന്നും ആരും ഇങ്ങനത്തെ കാർഡുകളൊന്നും ഇറക്കാതെ എത്ര പോസിറ്റീവായി, ലാലേട്ടൻ തന്നെ പറഞ്ഞായിരുന്നു എന്ത് രസമായിട്ടാണ് നിങ്ങളത് കളിച്ചത്, എന്ത് പോസിറ്റീവായിട്ടാണ് കളിച്ചത്. പക്ഷെ ഇപ്പം തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം വുമൺ കാർഡ്. ഒന്ന് കൈ തൊട്ട മാറടാ കൈ, അല്ലെങ്കിൽ കുഴപ്പമില്ല. ആവശ്യം ഉള്ള ഇല്ലാത്തപ്പോൾ ഇങ്ങനെ വെച്ചോണ്ടിരിക്കും, ആവശ്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ തൊട്ടാൽ മതി. അയ്യോ വുമൺ മാറടാ മാറടാ. അതെന്താണ് ഒരു വ്യക്തിയോട് തന്നെ രണ്ട് നിലപാടും. ഇന്നലെ ആര്യനോട് ഫുൾ പ്രശ്നമായിരുന്നു, മറ്റേ പാല് ചോദിച്ചു അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഇന്ന് ആര്യനെ കുഴപ്പമില്ല, ഇന്ന് ആര്യനെ ഇങ്ങനെ ഇരിക്കാം, ആദിലേക്ക് ഒരു പ്രശ്നവും ഇല്ല, മറ്റേ ആദിലേക്ക് ഒരു പ്രശ്നവുമില്ല. ഇന്ന് പ്രശ്നം അനീഷായിരുന്നു. അതായത് ഇപ്പൊ നിങ്ങൾ പറയും അയ്യോ ആര്യന് ഇന്നലെ ആര്യന് പ്രശ്നമില്ല, ആദിലേക്ക് പ്രശ്നം തന്നെ നൂറ റിയാക്ട് ചെയ്യാത്തതുകൊണ്ടാണ്, നൂറ അത് ചിരിച്ചുകൊണ്ട് നിന്നുകൊണ്ടാണ് പ്രശ്നം. ശരിയാണ്, പക്ഷെ പല ദിവസങ്ങളിൽ പല നിലപാട്. ഇന്ന് ആര്യൻ ഇപ്പൊ പുള്ളിക്കാരിയെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് അനീഷിനെ കാറിന്ന് പുറത്താക്കാൻ വേണ്ടി കാർ ടാസ്കിൽ അത് ഹെൽപ്പ് ചെയ്തുകൊണ്ട് ആര്യം കുഴപ്പമില്ല. ഇന്ന് അനീഷിനെയാണ് അത് നോക്കിയത്. അപ്പൊ അനീഷ് അവിടെ പറഞ്ഞായിരുന്നു എന്ത് ചീപ്പാണെന്ന്. അത് നിങ്ങൾ പറയും ചിരിച്ചു കളഞ്ഞതല്ലേ, ചിരിച്ചു കളയേണ്ട കാര്യമൊന്നുമല്ല, ഇതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ് സത്യമായിട്ടും. എന്തിനാണ് ഈ വുമൺ കാർഡുകൾ ഇത്രമാത്രം എടുക്കുന്നത്?
അതുമാത്രമല്ല, പുരുഷന്മാരെ മോശമായി ചിത്രീകരിക്കുക. ഇത് ആദ്യമായിട്ടാണ് ഈ സീസണിലാണെന്ന് തോന്നുന്നു ഇത്രയും മാത്രം പുരുഷന്മാർക്കെതിരെയുള്ള അറ്റാക്കുകൾ വന്നിട്ടുള്ള സീസൺ. പുരുഷന്മാരെ വളരെ മോശമായി ചിത്രീകരിക്കുന്നതും സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുക്കുന്ന ഒരു സീസൺ ആദ്യമായിട്ടാണ് മലയാളത്തിൽ. വളരെ മ്ലേച്ഛകരവും മോശം ആയ ഒരു സീസൺ. അങ്ങനെ ഒരിക്കലും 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 നടക്കാൻ പാടില്ല. അടുത്ത സീസണിലെങ്കിലും നല്ല ക്വാളിറ്റി ഗെയിമേഴ്സ് വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വോട്ട് കിട്ടിയിട്ടും സീസൺ ജയിച്ചിട്ടും ഒന്നും കാര്യമില്ല, മനസ്സിലായോ? ആൾക്കാർ നിങ്ങളെ ഓർക്കണമെങ്കിൽ നല്ല രീതിയിൽ ഓർക്കണം, ക്വാളിറ്റി ഗെയിമറായിട്ട് ഓർക്കണം, മനസ്സിലായോ? അല്ലാണ്ട് കുറേ അങ്ങോട്ട് അപവാദങ്ങളും എടുത്തിട്ട് മറ്റുള്ളവരെ നാറ്റിക്കുക, മറ്റുള്ളവരെ ഡീഗ്രേഡ് ചെയ്യുക, മറ്റ് പുരുഷന്മാരെ ഡീഗ്രേഡ് ചെയ്യുക, പെണ്ണുമ്പിള്ളേരെ ഡീഗ്രേഡ് ചെയ്യുക, കൂടെയുള്ള കണ്ടസ്റ്റൻസിൻ്റെ ജീവിതം തുലയ്ക്കുക, ഇതൊന്നും അല്ല ഗെയിം എന്ന് പറയുന്നത്. ഗെയിം എന്ന് പറയുന്നത് നല്ല ഭംഗിക്ക് അന്തസ്സായിട്ട് നല്ല രീതിയിൽ കറക്റ്റ് നോമിനേറ്റ് ചെയ്യുക, നല്ല ഗെയിം ടാസ്ക് കളിക്കുക, നല്ല വ്യക്തിത്വം, നല്ലൊരു പേഴ്സണാലിറ്റി, തെറ്റും ശരിയും മനസ്സിലാക്കുക. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ബോഡി ഷെയിം ചെയ്യുക. എന്തെങ്കിലും വഴക്കിടയാണെങ്കിൽ ഉടനെ ബോഡി ഷെയിം, നിന്റെ ശരീരം എന്തിരിക്കുന്നത്, നിന്റെ നാക്കിന് നാറ്റം വരുന്നു, നിന്റെ മുടിയിൽ നിന്ന് നാറ്റം വരുന്നു, നിന്റെ ശരീരം ഇങ്ങനെ ആന പോലെ ഇരിക്കുന്നു, ഇതൊക്കെയാണോ, ഇങ്ങനെയാണോ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്നത്? ഇതാണോ നല്ല രീതിയിലുള്ള വെക്കാബുലറി ഉണ്ടാക്കി നല്ല രീതിയിൽ പോയിന്റുകൾ പറഞ്ഞ് വഴക്കിട്, അതാണ് ക്വാളിറ്റി ഗെയിമേഴ്സ്. അല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണം ഉണ്ടാക്കി കളിക്കുകയല്ല വേണ്ടത്. ഇവിടെ അതൊക്കെയാണ് ലാക്കിംഗ് ആയിട്ടുള്ളത്. ഇന്ന് അനീഷിനോട് എനിക്ക് കഷ്ടം തോന്നി. പുള്ളിക്കാരൻ കൈ വെച്ചോണ്ട് ഇങ്ങനെ പുള്ളിക്കാരൻ്റെ മണ്ടയിലേക്ക് കൈ വെച്ചിരുന്നു. അപ്പൊ അനീഷ് പറഞ്ഞു, ഞാൻ സ്ത്രീകളോട് മോശമായി പെരുമാറില്ലാന്ന് അനീഷ് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ ഇങ്ങനെ ഇരുന്നു. അപ്പോഴത്തേക്കും അനീഷ് ഇങ്ങനെയായിരുന്നു. അപ്പോൾ എൻ്റെ മേലെ തൊടരുതേ, അതെന്താണ്, പുള്ളിക്കാരിക്ക് തൊടാം, പക്ഷെ അനീഷ് തൊടാൻ പാടില്ല, അപ്പൊ അത് പ്രശ്നം. ഇതാണ് പറഞ്ഞത് ആവശ്യത്തിനനുസരിച്ച് വുമൺ കാർഡ്. അപ്പൊ അനീഷ് പറഞ്ഞു വുമൺ കാർഡ് ഇറക്കല്ലേ, ആവശ്യത്തിന്, അവരുടെ ആവശ്യത്തിന് വുമൺ കാർഡ്. ഇന്ന് ആരെയും കുഴപ്പമില്ല, ഇന്നലെ ആരെയും കുഴപ്പമായിരുന്നു. ഇവിടെയാണ് പ്രശ്നങ്ങൾ. സോ ഇന്ന് ഇമ്മാതിരിയുള്ള കളികളൊക്കെ ഫാൻസും PR-കളും ഒക്കെ ഉണ്ടല്ലേ, അപ്പൊ അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പക്ഷേ ഞാൻ പറയാനുള്ള പറയും എന്ന് പറഞ്ഞ പോലെ അടുത്ത സീസണിലെങ്കിലും നിങ്ങൾക്ക് ഫാൻസോ PR-ഓ എന്തുണ്ടായാലും ദയവ് ചെയ്തിട്ട് ആൾക്കാരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കുക, നല്ല രീതിയിൽ കളിക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. കാര്യം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ഫാൻസുകാരൊക്കെ നിങ്ങളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും സൂപ്പർ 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 എന്നൊക്കെ പറയുമെങ്കിലും പിന്നെ നിങ്ങൾ ഇറങ്ങി ചെല്ലേണ്ടത് പ്രേക്ഷകരുടെ മുന്നിലേക്കാണ്. ഇനി അടുത്തത് ഇന്ന് കിച്ചൺ വെസൽ ക്ലീനിങ് ഒക്കെ തുടങ്ങിയിട്ട് 3 ദിവസമായി കേട്ടാ, അതൊന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഇവരുടെ പ്ലാൻ സക്സസ് ആയി. അനു, ആദില, നൂറ ഇവർ 3 പേർക്കും കംപ്ലീറ്റ് വിശ്രമമായിരുന്നു ഈ ആഴ്ച. ആദിലയും നൂറയൊന്നും ഒന്നും ചെയ്തിട്ടില്ല. അവർക്ക് നല്ല രീതിയിൽ വിശ്രമിക്കാൻ പറ്റി, ടിക്കറ്റ് ഫിനാലെ ടാസ്കും ചെയ്യാൻ പറ്റി. ആരുടെ മണ്ടത്തരം കാരണം? ഈ 3 ക്യാപ്റ്റന്മാരായ നിവിനും അഖിലും അക്ബറിന്റെയും ആര്യന്റെയും മണ്ടത്തരം കാരണം. ആരെങ്കിലും ക്യാപ്റ്റൻസിക്ക് കിച്ചൺ ഡ്യൂട്ടി ആയിട്ട് എടുക്കുമോ? അവർ ഡിവൈഡ് ചെയ്ത് അവർക്ക് കൊടുക്കേണ്ടിയിരുന്നതാണ്. പക്ഷേ ഈ 3 പേരും മണ്ടത്തരം കാണിച്ച് സ്വന്തമായിട്ട് എടുത്ത് ഈ 3 പേരുടെയും ക്യാപ്റ്റൻസി കുളമാക്കണം തന്നെയായിരുന്നു അവരുടെ പ്ലാൻ. ആ രീതിയിൽ തന്നെ അവരെ കുളമാക്കിയിട്ടുണ്ട്. പുറത്തവരെ ആ മോശമായി താറടിച്ചിട്ടുണ്ട്. അവർക്ക് ആദ്യത്തെ ദിവസം അവർക്ക് വൈകുന്നേരം ഉച്ചയ്ക്കത്തെ ഫുഡ് കൊടുക്കാൻ പറ്റിയില്ല. പക്ഷെ അടുത്ത ദിവസം തൊട്ട് അവരെല്ലാം കറക്റ്റ് സമയത്ത് കൊടുത്തായിരുന്നു. ഇന്നും മോർണിംഗ് ആക്ടിവിറ്റിക്ക് മുന്നേ അവർ ഫുഡ് ഉണ്ടാക്കിയായിരുന്നു. പക്ഷേ അവരെ ഇങ്ങനെ രാവിലെ തൊട്ട് ഇങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക, ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അനീഷൊക്കെ ഭയങ്കര വൺ സൈഡഡ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതായത് അവരുടെ പക്ഷം, അനുവിന്റെ പക്ഷം മാത്രം നിന്ന് കണ്ടുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറയുന്നത് അനീഷൊക്കെ എപ്പോഴേ പുറത്തിറങ്ങി കളിക്കേണ്ട സമയമായി. ഫിനാലെ ആവാൻ പോകുന്നു. അനീഷിന് വോട്ട് വേണ്ടേ? അനീഷിനി എന്തിനാണ് ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? സ്വന്തമായിട്ട് കളിക്കാൻ നോക്കുക. പിന്നെ ഈ ആദിലെ നൂറയൊക്കെ ഇപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കണം അക്ബർ കപ്പടിക്കുന്നതാണ്. ഏത് ലോകത്താണ് ഇവർ ജീവിക്കുന്നത്? ഏത് ലോകത്ത്? എന്തൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? എടേ, നിങ്ങളുടെ കോമ്പറ്റീറ്റർ നിങ്ങളുടെ കൂടെ ഉണ്ട്, അവരുമായിട്ട് മത്സരിക്ക്. അക്ബറിനെ നോക്കിക്കൊണ്ടിരിക്കുക ഇപ്പോഴും. കഷ്ടം തന്നെ കേട്ടോ. ഇതൊക്കെ അറിഞ്ഞു വരുമ്പോഴത്തേക്ക് സമയം കഴിയും. അതുപോലെ തന്നെ അനു എന്തോന്ന് കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പുറത്ത് ഇപ്പൊ ആമ്പിള്ളേരെ ഫുൾ ഇതും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊന്നും അല്ല. അനുവിന്റെ കോമ്പറ്റീറ്റർ അനുവിന്റെ അപ്പുറത്തുണ്ട് നൂറ. അനുവിന്റെ കൂടെ ഇരിക്കുന്ന ആളാണ് അനുവിന്റെ കോമ്പറ്റീറ്റർ. ഇറങ്ങി കളിക്കാൻ നോക്ക് അവർക്കെതിരായിട്ട്, അവർക്കെതിരെ സൂപ്പറായിട്ട് കളിക്കാൻ നോക്ക് ടാസ്കും ഗെയിമും ഒക്കെ. അല്ലാണ്ട് എനിക്ക് തോന്നുന്നു അനു തിരിച്ചറിയാൻ പോണത് ടോപ്പ് 5 ആവുമ്പോഴൊക്കെ ആയിരിക്കും കേട്ടാ, പറയാൻ പറ്റില്ല. ഇനിയിപ്പം അടുത്ത ആഴ്ചയിൽ എല്ലാവരും കൂടി വരുമ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് എവിക്ഷൻ നടക്കാൻ പോകുന്നതെന്നുള്ളത്. നൂറ രക്ഷപ്പെടുവോ ഇല്ലയോ നമുക്ക് അറിയത്തില്ല. കാര്യം നൂറ എന്തായിരുന്നാലും അടുത്ത ആഴ്ച ഫുൾ ഇതാണ്. ഈ ആഴ്ച രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ഫുൾ സേഫാണ് നൂറ, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ് നേരെ ഫിനാലെ വീക്കിലേക്കാണ്. അനു ഇതൊന്നും അറിയുന്നില്ല, അനു ഇതൊന്നും മനസ്സിലാക്കുന്നില്ല. മനസ്സിലാക്കാതെ ഏതോ ലോകത്ത് നിന്നുകൊണ്ട് അക്ബറിനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അക്ബറിനെ എന്തൊക്കെയാ പറഞ്ഞത്? അക്ബറൊക്കെ ഒരു വളരെ വോട്ടിംഗ് ലിസ്റ്റിൽ വളരെ കുറഞ്ഞ് വോട്ടിംഗ് ഉള്ള ആൾക്കാരാണ് നിവീനും അക്ബറും ആര്യനും ഒക്കെ. അവർക്കൊക്കെ വളരെ സപ്പോർട്ട് കുറവാണ്. ഇവർ അവരെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇവർ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ടാർഗറ്റ് ചെയ്യേണ്ടത്, അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കേണ്ടത്. നിങ്ങൾക്ക് വോട്ട് വേണ്ടേ? അവർക്കൊന്നും ജയിക്കണ്ടേ സീസൺ? സത്യമായിട്ടും ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത് റോങ് വേയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓപ്പോസിറ്റ് ആൾക്കാർ, ഇവരുടെ ഓപ്പോസിറ്റ് ആൾക്കാർ ഇവരുടെ കൂടെയുള്ള ആൾക്കാരാ, അല്ലാതെ അക്ബറും ആര്യനും നിവിനും അല്ല. അവര് എന്തായിരുന്നാലും അവർ പോകുന്നവർക്കറിയാം കേട്ടാ. ആ നിവിനൊക്കെ എങ്ങനെയായാലും ഔട്ടാവും. കാര്യം നൂറ പറഞ്ഞിട്ടുണ്ട് നാളെ പോവും എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. കാര്യം അത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കി നാളെ ലാലേട്ടൻ പൊരിക്കും. തീർച്ചയായിട്ടും നാളെ ലാലേട്ടൻ ഇവരെ പൊരിച്ചെടുക്കും, അത് ഉറപ്പാണ്. നാളെ ആര്യനെയും നിവിനെയും, നിവിനെ പ്രത്യേകിച്ചും, മനസ്സിലായില്ലേ? ഇന്ന് നിവിനാണെങ്കിൽ യോഗട്ട് കട്ടു, പിന്നെയും രാവിലെ എടുത്ത് യോഗട്ട് കഴിച്ചു. സ്വന്തം ഇതെടുത്ത് കഴിക്കാം, പക്ഷെ ഫുൾ എടുത്ത് തീർക്കണം ശരിയാണോ? ഫുള്ളല്ല, പകുതിയും. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ നിവിന്? അതാണ് നിവിൻ്റെ പ്രശ്നം. പക്ഷെ നാളെ നിവിൻ്റെ കൂടെ തന്നെ ബാക്കിയുള്ളവർ മോഷ്ടിക്കുന്നതും കൂടെ കാണിക്കും. അപ്പോഴാണ് കിളി പോണത് സാവുമാൻ്റെയൊക്കെ, മനസ്സിലായില്ലേ? ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ മുഴുവനും നൂറ നന്നായിട്ട് തന്നെ കളിച്ചു കേട്ടോ, നല്ല രീതിയിൽ. നൂറേനെ അവിടെ എതിരാളിയാവാൻ ഒരു സ്ത്രീകളുമില്ല, പുരുഷന്മാർ ആര്യൻ മാത്രമേ ഉള്ളൂ, ആര്യനും അക്ബറും നിവിനും മാത്രമേ ഉള്ളൂ നൂറയ്ക്ക് ഒരു എതിരാളിയായിട്ട് നിന്നത്. പക്ഷെ അവർക്കും പറ്റിയിട്ടില്ല. പുള്ളിക്കാരി എൻഡുറൻസ് ടാസ്കൊക്കെ നന്നായിട്ട് ചെയ്തായിരുന്നു. അവർക്കൊരു പുള്ളിക്കാരിക്ക് അനുവിനും അതിലെ പിന്നെ തിരിഞ്ഞു പോലും നോക്കാം, അതിലേക്ക് പിന്നെ നൂറ അത് അവരൊരു കോമ്പറ്റീഷനേ ഇല്ല. ഫസ്റ്റ് ഓഫ് ഓൾ ആദിലെയും നൂറേനെയും ഒരാൾ ഔട്ടാക്കേണ്ടതായിരുന്നു ഈ വീട്ടുകാർ ചെയ്യേണ്ടിയിരുന്നത്. അതുപോലും ചെയ്തില്ല മണ്ടന്മാർ, അതുപോലും ചെയ്തിട്ടില്ല. പിന്നെ എന്ത് ഗെയിം? ഈ സീസണിൽ ഗെയിമേ ഇല്ല കേട്ടോ, ഗെയിം ഇല്ല. എനിക്ക് തോന്നുന്നു ഇപ്പം ആകാ കൂടെ അവിടെ ഗെയിം കളിക്കുന്നത് ആദിലയും നൂറയാണ്.
അവർ പല ഗെയിമുകളും അവിടെ കളിക്കുന്നുണ്ട്. അനുവിനെ വെച്ച് കളിക്കുന്നു, ഷാനവാസിനെ വെച്ച് കളിക്കുന്നുണ്ട്, അനീഷിനെ വെച്ച് കളിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും പല രീതിയിൽ കരുക്കൾ നീക്കുന്നുണ്ട്. ഇനി അക്ബറും ആര്യനും നിവീനും ഔട്ടായി കഴിഞ്ഞാൽ ഇവർ നേരെ തിരിയുന്നത് അനുവിൻ്റെ എതിർക്കും, അനുവിൻ്റെ നേരെയും അനീഷിന്റെ നേരെയായിരിക്കും. മനസ്സിലായില്ലേ? അപ്പം തിരിയുന്നത് ഞാൻ അവരുടെ ഗെയിമാണ് പറഞ്ഞത്. അപ്പം അവിടെ ഗെയിം അവർ കളിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നടന്നെന്നുള്ളത്. 8 മണിക്ക് സോനാരേ സോനാരേ സ്വർണ്ണ നിലാവ് തെളിഞ്ഞില്ലേ എന്ന പാട്ടാണ്. പാട്ട് പാടണം വയ്യടാ, ഭയങ്കര മൈഗ്രെയിൻ്റെ ബുദ്ധിമുട്ടാണ് എനിക്ക്. കണ്ണിലൊക്കെ ഇങ്ങനെ ഇത് നിൽക്കുക, ഞാൻ എങ്ങനെ വായിക്കണമെന്ന് പോലും എനിക്കറിയില്ല. 8:10 അപ്പോൾ ആര്യൻ ഇവിടെ ഉപ്മാ ഉണ്ടാക്കാല്ലേ? അപ്പോൾ രാവിലെ കിച്ചൺ രാവിലെ തന്നെ 8 മണിക്ക് തന്നെ തുടങ്ങിയോ, കിച്ചൺ ടീം തുടങ്ങിയോ? ഇതുവരെ ചോദിച്ചിട്ടില്ല ഇങ്ങനെയൊന്നും. കഴിഞ്ഞ ആഴ്ചയൊക്കെ 11 മണിക്കും 12 മണിക്കൊക്കെയാണ് അവർക്ക് കാപ്പി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്നത് അവർ. അപ്പോഴൊന്നും ഇങ്ങനെ ചോദിച്ചിട്ടില്ല. ഇപ്രാവശ്യം വന്നിട്ട് ഇന്ന് വന്നിട്ട് 8 മണിക്ക് ആ പ്രിപ്പറേഷൻ തുടങ്ങിയോ? അതുപോലെ തന്നെ 11:30-ക്ക് ഊണായോ? ഞാൻ ഇത് മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നതാണ്. അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? 8 മണിക്ക് വന്നിട്ട് എന്താണ് ഫുഡ് എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? 8 മണിക്ക് വന്നിട്ട് ആ ജിസേലൊക്കെ വന്ന് ചായ ഇട്ട് ഇങ്ങനെ കുടിച്ച് ഒരു 9 മണിയാവുമ്പോൾ എല്ലാവരും കൂടെ കുടിച്ച് കുളിച്ച് നല്ല രസത്തിൽ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് വന്ന് കിച്ചണിൽ കയറുന്ന സമയമാണ് 9 മണി. നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അപ്പൊ ഇവരടുത്ത് മാത്രം എന്താ 8 മണിക്കൊന്ന് ചോദിക്കണത്? ഈ 3 ദിവസവും ഇവര് 8 മണിക്ക് ആ വൺസ് വൈകുന്നേരം അവർക്ക് ഫുഡ് ഉണ്ടാക്കിയില്ല, അവർ ഉച്ചയ്ക്ക് ഫുഡ് വൈകുന്നേരം ആയിപ്പോയി. അടുത്ത ദിവസം തൊട്ട് അവർ 9:30-ക്ക് 10 മണിക്ക് അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ആൾക്കാരാണ്. 9:30-ക്ക് അവർ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു ഈ കിച്ചൺ ആൾക്കാർ. സത്യം 9:30-ക്ക് തന്നെ എല്ലാവർക്കും, ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ലൈവ് കൊടുത്തായിരുന്നു. മോർണിംഗ് ആക്ടിവിറ്റിക്ക് മുന്നേ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ അമ്മാതിരി ടാർഗറ്റിംഗ് ആണ്. 8 മണിക്ക് വന്നിട്ട് എന്തായി? ഇതുവരെ ഒരു കഴിഞ്ഞ ആഴ്ച ഒന്നും ചോദിച്ചില്ല, ഇനി അടുത്ത ആഴ്ചയും ചോദിക്കാൻ പോണില്ല. അടുത്ത ആഴ്ചയൊക്കെ നോക്കിക്കോ, 11 മണിക്കൊക്കെ ആയിരിക്കും ബ്രേക്ക്ഫാസ്റ്റ്. നോക്കിക്കോ, എപ്പോഴെങ്കിലും കഴിഞ്ഞ ആഴ്ചയൊക്കെ 11 മണി ഒക്കെ ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. ചില സമയത്ത് ആദ്യത്തെ ആഴ്ചകളിലൊക്കെ 12 മണിക്കായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. ഉച്ച ഊണ് കഴിക്കുന്നത് 3:30-ക്കായിരുന്നു. അപ്പോഴൊന്നും ഒരു കുഴപ്പമില്ല. ഇത് മാക്സിമം അതായത് അവരെ വിജയിക്കുകയും ചെയ്തു, അവർ വിജയിക്കുകയും ചെയ്തു. അതിനകത്ത് അക്ബറിനെയും ആര്യനെയും നിവിനെയും സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ ടാർഗറ്റ് ചെയ്ത് അങ്ങ് ഒരച്ച് വെച്ചിട്ടുണ്ട് വീട്ടുകാർ. അവർ മാക്സിമം വിജയിച്ചു. അതാണ് അനുവിനൊക്കെ ഒരു സന്തോഷം. ഓ, ഈ വീക്കെൻഡിൽ നമുക്ക് പൊളിക്കാം എന്നുള്ള രീതിയിൽ ഞാൻ സന്തോഷിച്ച് തന്നെ ഇരിക്കുന്നത്. മനസ്സിലായില്ലേ? ഇവരെ പൊളിച്ചടുക്കി ആര്യനെയും നിവിനെയും. പക്ഷെ ഇവർക്ക് പോയിന്റ്സ് ഇല്ല. പിന്നെ ഇവർക്ക് വേറൊരു പ്രശ്നം, ഈ അക്ബറിനും ആര്യനും നിവിനും ഈ 3 പേർക്കും ഓഡിയൻസിന്റെ ഇഷ്ടം പിടിച്ചു പറ്റാൻ അറിയത്തില്ല. ഇവരിങ്ങനെ അതിനനുസരിച്ച് റിയാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഇവർ കുറച്ച് ഇമോഷണൽ ഫാക്ടേഴ്സൊക്കെ, ഇവർ റിയലാ, 3 പേരും റിയലാ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഓഡിയൻസിന്റെ ഇഷ്ടം കിട്ടത്തില്ല. അപ്പൊ അത് കാരണം ഇവർക്ക് ഈ ഇമോഷണൽ ഫാക്ടർ ഒന്നും പിടിക്കാനെങ്കിൽ നമ്മൾ പാത്രം കഴുകിക്കോളാം, എല്ലാ പാത്രം ഇവർ എല്ലാ പണിയും ഈ 3 ക്യാപ്റ്റന്മാരും വീട്ടിലെ എല്ലാ പണിയും എടുക്കണമായിരുന്നു 3 ദിവസവും. അപ്പോൾ ഓഡിയൻസോ കഷ്ടം തന്നെ എന്ന് തോന്നും. അങ്ങനത്തെ ബുദ്ധിയും കുതന്ത്രങ്ങളൊന്നും ഇവർക്ക് അറിഞ്ഞൂടാ. ഇല്ലായിരുന്നെങ്കിൽ ഇവർ ഭയങ്കര രീതിയിൽ സപ്പോർട്ട് പിടിച്ചേനെ. കാര്യം ഇവർ സമ്മതിക്കില്ല, ഇവർക്ക് ബുദ്ധിയുണ്ട്. നൂറെന്ന് സമ്മതിക്കില്ല. അങ്ങനെ ഇവർ ഈ ആര്യനൊക്കെ മണ്ടനാണെന്ന് നൂറയ്ക്കൊക്കെ നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഇവർ നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ട് ആര്യനെയൊക്കെ നല്ല രീതിയിൽ. ആര്യനെയാണ് അവിടെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തേക്കണത്, ആദിലയും നൂറയും.
കാര്യം ആര്യൻ ഇങ്ങനെ എങ്ങനെ റിയാക്ട് ചെയ്യും, ആര്യൻ വന്ന് കയ്യിൽ പിടിക്കും, ആര്യൻ വന്ന് തൊടും എന്നൊക്കെ നന്നായിട്ട് ആദിലേക്ക് നൂറയ്ക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആര്യൻ്റെ ആ ഒരു മണ്ടത്തരങ്ങൾ, എടുത്തുചാട്ടം അതൊക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ, നിങ്ങൾക്ക് ലൈവ് കാണുമ്പോഴാണ് കൃത്യമായി അറിയാൻ സാധിക്കുന്നത്. അപ്പൊ ആര്യൻ വെസൽ ടീം വെസലൊന്നും കഴിവിട്ടില്ല. അപ്പൊ അനീഷ് മീറ്റിംഗ് വിളിക്കുക, മീറ്റിംഗ് വിളിക്കുക. അപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പൊ അക്ബർ, അപ്പൊ നിങ്ങൾ മറ്റേ അവിടെ വെസൽ ക്ലീനിങ്ങിന്റെ ആൾക്കാരുടെ അടുത്തൊന്നും പറയണ്ടേ, അതൊന്നും എനിക്കറിയില്ല. അവിടെ അനീഷ് ഭയങ്കര വൺ സൈഡായിട്ടാണ് നിന്നത്. അവിടെ വൺ സൈഡായിട്ടാണ് നിന്നത്. അനീഷ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയല്ല. ഓ, അനീഷ് രണ്ടാമത്തെ ആഴ്ചയിലേക്ക് അനീഷ് ഫയർ ആയിരുന്നു, ഡയറക്റ്റ് വിന്നറായിരുന്നു, ഡയറക്റ്റ് വിന്നർ. അനുവും ഷാനവാസും ഒക്കെ തെറിച്ചു പോകും. ഡയറക്റ്റ് വിന്നറാ അനീഷ്. രണ്ടാഴ്ചത്തെ അത് എല്ലാവർക്കും എതിരായിട്ട് നിൽക്കും. തെറ്റാണ് അനുമോളെ, അല്ലെങ്കിൽ തെറ്റാണ് നിവിനെ എന്ന് പറഞ്ഞ് ഡയറക്റ്റായിട്ട് ഒന്നും നോക്കൂല, നീ ചെയ്ത തെറ്റ്. അപ്പം ജനങ്ങൾ കൂടെ നിൽക്കും. ജനങ്ങൾ ആ അതാ കണ്ട അനീഷ് കറക്റ്റ് പറയുന്നു, ഡയറക്റ്റ് വിന്നറാവുമായിരുന്നു. പക്ഷെ അനീഷ് ഇവിടെ പല കാര്യങ്ങളിലും ഗ്രൂപ്പിലേക്ക് പോവുക, അത് അനീഷിന്റെ വോട്ടിങ്ങിനെ ബാധിക്കും. വോട്ട് വരുന്നതേ, അല്ലെങ്കിൽ ജനങ്ങളുണ്ടല്ലോ ഫോൺ എടുത്തിട്ട് അങ്ങോട്ട് വോട്ട് ചെയ്യും. ആ വോട്ടാ വേണ്ടത് നമുക്ക്. അല്ലാണ്ട് പൈസ കൊടുത്ത് കയറ്റണതും അല്ലാതെ ആർമിക്കാർ 10 എണ്ണത്തിന് അങ്ങോട്ട് കയറ്റി ഇതൊന്നും അല്ല വേണ്ടത്. ജനങ്ങൾ കയ്യിൽ ഫോൺ എടുത്ത് വീട്ടിലിരിക്കുന്ന അമ്മമാര് വോട്ട് ചെയ്യണം. അങ്ങനെ വേണം കളിക്കാൻ. അങ്ങനെ കളിച്ച കുറച്ച് പേരേ ഉള്ളൂ, കുറച്ച് പേര്, വിരലിൽ എണ്ണാവുന്ന ആൾക്കാരേ ഉള്ളൂ അങ്ങനെ കളിച്ചത്. സീസൺ 1, 2 അല്ലേ, വിരലിൽ എണ്ണാവുന്ന ആൾക്കാർ. ഈവൻ ഒരു സാധാരണ രീതിയിൽ ഇപ്പം മണിക്കുട്ടൻ കളിച്ചത് പോലും ആൾക്കാർക്ക് ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതെ, മണിക്കുട്ടൻ അവിടെ ഒരു ദിവസം ഇല്ലായിരുന്നല്ലോ. അവർ മണിക്കുട്ടൻ ഇറങ്ങിപ്പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത്, ആ സമയത്ത് എത്ര കോളാണ് എനിക്ക് വന്നത്. ഇതെനിക്ക് ഒന്നും വരണില്ല, എനിക്ക് ഒരു കോളും ഇല്ല. ഷാനവാസിനെ കുറിച്ച് ആ കുറച്ച് ആർമിക്കാരുണ്ട്, ഫാൻസുകാരുണ്ട്, അവർ കഷ്ടപ്പെട്ട് നോക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഭയങ്കര എഫക്റ്റ്, ഭയങ്കര ഇതായിരുന്നടാ, അത് ഭയങ്കര ഇതായിരുന്നു. അതിൻ്റെ ഒന്നും ഈ സീസണിൽ ഇല്ല. അപ്പോൾ എനിക്കൊന്ന് TRP ഉണ്ട്, ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷെ ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, ഫോൺ എടുത്ത് വോട്ട് ചെയ്യണം, കണ്ട് എപ്പിസോഡ് കണ്ട് ഫോൺ എടുത്ത് കൊടുക്കടാ വോട്ട് എന്ന് തോന്നണം. ആ രീതിയിൽ കളിച്ചവരാരും ഇല്ല ഇപ്പം. അനീഷിന് അത് പറ്റുമായിരുന്നു, പക്ഷെ അനീഷ് അത് കളഞ്ഞു കുളിക്കുക. അനീഷിന് മാത്രമേ അത് പറ്റുള്ളായിരുന്നു. കാരണം അനീഷ് അവിടെ ഒറ്റയ്ക്ക് കളിക്കുന്ന ആളാണെന്ന് തെളിയിച്ച ആളാ. അവിടെ ഷാനവാസ് അത് അനീഷിന്റെ ഗെയിം അവിടെ ബ്രേക്ക് ചെയ്തത്. ഷാനവാസ് ഒറ്റയാളാണ് അനീഷിനെ അവിടെ ബ്രേക്ക് ചെയ്തത്, വേറെ ആർക്കും അനീഷിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അത് ഷാനവാസിന്റെ കഴിവ്, അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇവിടെ അപ്പോൾ ആര്യം പറഞ്ഞു, ഒരു പെൺകുട്ടിയെ ഫോഴ്സ് ചെയ്തിട്ട് നമുക്കൊന്നും ചെയ്യിപ്പിക്കാൻ പറ്റൂല. അപ്പൊ ഞാൻ വരാം, ഞാൻ വരാം കിച്ചണിലേക്ക്. അപ്പൊ ഈ മണ്ടന്മാരായ ഈ ക്യാപ്റ്റന്മാർ പറയണം, എന്നാൽ അനീഷേട്ടൻ വന്നോ, അനീഷേട്ടൻ വന്ന് ചെയ്തോ എന്ന് പറയണമായിരുന്നു. ഇവർക്ക് എന്താ ഇത്ര പിടിവാശി ഈ ക്യാപ്റ്റന്മാർക്ക്, ഈ ആര്യനും അക്ബറിനും ഒക്കെ? അങ്ങ് ചെയ്യിപ്പിക്കണം, അത്രേ ഉള്ളൂ. അപ്പൊ വീട് നന്നായിട്ട് നടക്കുമായിരുന്നു.
അപ്പൊ അനു വന്ന് കഞ്ഞി വെക്കണം, മാറങ്ങോട്ട്, തൊട്ട് പോരുത്, മാറ് എന്ന് പറയുന്നു. അനീഷ്, ഞാൻ ചോദിക്കുകയാണ്, ഊണ് വല്ലതും ഇപ്പോഴെങ്കിലും ആകുമോ? അപ്പം 11:30 ആയിട്ടുള്ളേ ഊണ്, 11, 11:45, ഊണ് ഇപ്പോൾ അല്ലേ ആവൂ? അതിന് ഇപ്പോഴല്ലേ ഫുഡ് കഴിച്ചു. അതല്ല, ഊണാവണം ഇപ്പോഴും, ഇതുവരെ ഇങ്ങനെ നടന്നിട്ടില്ല. അതായത് അതവിടെ ഇതാണ് കേട്ടോ, അവിടെ ഗെയിം നടക്കുകയാണ്. അപ്പം ദേഹത്തോടത് മാറാ, അങ്ങോട്ട് ഞാൻ ഉണ്ടാക്കും, തൊട്ട് പോരുത് കേട്ടാ എന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ വേറെ യോഗട്ടിൻ്റെ പ്രശ്നം, അയ്യോ അത് ഞാൻ പറയാൻ മറന്നുപോയി. യോഗട്ടിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ യോഗട്ട് ആരും എടുത്തതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും നിവിൻ പറഞ്ഞു ഞാനാ എടുത്തത്. അപ്പം ഉടനെ നൂറ, നിങ്ങളാ എടുത്തത്, ആഹാ കാണിച്ചു തരാം ആഹാ എന്ന് പറഞ്ഞ് നൂറ. കാര്യം ഞാൻ നിവിൻ എടുത്തത് തെറ്റാണ്. കാര്യം നിവിൻ നിവിൻ്റെ പോർഷൻ മാത്രം എടുക്കണമായിരുന്നു. അത് പകുതി യോഗട്ട് തീർന്നിരിക്കുകയാണ്. ആ ഇതിനകത്ത് കയറിയിട്ട് പ്രശ്നം ഉണ്ടാക്കി വഴക്കുണ്ട്. അതിനിടയിൽ കൂടെ അനു ഓടി വരികയാണ്, അയ്യോ എനിക്ക് കിട്ടിയില്ല അവസരം. അനു ഓടി വന്ന് പിടിച്ച് മേടിച്ച്, അപ്പൊ ആരും പിടിച്ച് മേടിക്കാൻ നിൽക്കുന്നത് അവർക്കറിയാം ആരും പിടിച്ച് മേടിക്കുമെന്ന്, ആരും പിടിച്ച് മേടിക്കുമെന്ന് അറിയാം അവർക്ക്. അപ്പൊ അതുകൊണ്ട് തൊട്ട് പോരുത്, തൊട്ട് പോരുത് പന്നി, തൊട്ട് പോരുത് ദേഹത്ത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ അങ്ങനെ വരും. അപ്പൊ അവിടെ ആരും അവിടെ നെഗറ്റീവ്. അങ്ങനെയാണ് അവർ കളിക്കുന്നത്. അവർ ഗെയിം നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഈ അനുവും ആതിരയും നൂറയും ആര്യനും അക്ബറിനും നിവിനും എഗൻസ്റ്റ് ആയിട്ട് നന്നായിട്ട് കളിക്കാൻ നോക്കുന്നുണ്ട്. ആ ഒരിത് കമന്റ് ബോക്സിൽ പിന്നെ മറ്റേ ഫുൾ മറ്റേ ഇതുമായതുകൊണ്ട് ഒന്നും അറിയാനും പറ്റുന്നില്ല പ്രേക്ഷകരുടെ ശരിക്കുമുള്ള പൾസ്. അത് കഴിഞ്ഞ ശേഷമാണ് ഇവർ കഞ്ഞി വെക്കാൻ വേണ്ടി പോണത്. അത് കഴിഞ്ഞ് അനു ദേഹത്തൊട്ട് വരുന്നതിന് കഞ്ഞി വെക്കുന്നു. അപ്പം അനീഷ് ചോദിക്കും ചോറായോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് കുറച്ച് നേരമായി, 11:45 ആയി. അപ്പം അയ്യോ അനു ഇപ്പം കഴിച്ചല്ലേ ഉള്ളൂ, വെക്കാം ചോറ് വെക്കാം, എനിക്ക് പെട്ടെന്ന് വേണം കേട്ടോ ചോറ്. അങ്ങനെ നിവിൻ ഇവിടെ അരമണിക്കൂർ എൻ്റെ കൂടെ ഒരു ബ്രെഡ് കഴിച്ചു. ആ ആതിരയും അനു നൂറയും കൂടെ കട്ടിലിൽ പോയിരുന്നിട്ട് ബ്രെഡ് കഴിച്ചു. ബ്രെഡും യോഗേർട്ടും എന്തോ ആണെന്ന് തോന്നുന്നു, ഐസ്ക്രീമോ അങ്ങനെ എന്തോ കഴിച്ചത്. അപ്പം ഇപ്പൊ ബ്രെഡല്ലേ കഴിച്ചത്, ആ എനിക്ക് വിശക്കുന്നു, നമുക്ക് പറ്റത്തില്ല, പിന്നെ ആർക്ക് വേണം ആ ഉപ്പുമാവ്, വായിൽ വെക്കാൻ കൊള്ളൂല, ഒട്ടി ഒട്ടി പിടിച്ചിരിക്കുന്നു. അപ്പം നിവിൻ എല്ലാവരും കഴിച്ചല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? ഇല്ല. പിന്നെ നിങ്ങൾക്ക് മാത്രം അയ്യോ എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു എന്ന് അനൂറ പറയുന്നു. സോ ഇതൊക്കെ ഭയങ്കര പർപ്പസ്ഫുള്ളി ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടാ. അത് കഴിഞ്ഞ് അനീഷ് മീറ്റിംഗ് വിളിക്ക്, മീറ്റിംഗ് വിളിക്ക്. അപ്പം അക്ബറെ, എൻ്റെ പൊന്ന് അനീഷ് ഏട്ടാ, നിങ്ങൾ അഡമൻ്റായിട്ടിരിക്കുന്ന അവരാണ്, അവരോട് പോയി സംസാരിക്കുക. പിന്നെ നിവിൻ, നിങ്ങൾ തലനരച്ച മുത്തപ്പനല്ലേ, നിങ്ങളല്ലേ ഇതൊക്കെ മനസ്സിലാക്കി, നിങ്ങൾ നമ്മുടെ നെഞ്ചത്തേക്ക് കയറി വരണം എന്തിനാണ്? മീറ്റിംഗ് ഷഫിൾ ചെയ്യ്, ഷഫിൾ ചെയ്യ്. അനീഷ് പറഞ്ഞതിലും കാര്യമുണ്ട്. അനീഷ് വളരെ സാബുമാനൊക്കെ അവിടെ വെറുതെ ഇരിക്കുക. അനീഷിനെ സാബുമാനെ പിടിച്ച് മെസൽ ടീമിൽ ഇടണമായിരുന്നു. എന്തുകൊണ്ട് ഈ ക്യാപ്റ്റന്മാർ ഇടുന്നില്ല? എന്നിട്ട് പോയിട്ട് ആദിലെ നൂറയുടെ കാല് പിടിക്കാൻ പോയിരിക്കുന്നു ആര്യൻ. വല്ല ആവശ്യമുണ്ടോ? പക്ഷെ എന്താണ്, അതാണ് പറഞ്ഞത്, ഒട്ടും ഗെയിം പുള്ളി അറിയാതെയാണ് ഈ ആര്യൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആര്യന് ടാസ്ക് കളിക്കാൻ അറിയാം, പക്ഷെ ഗെയിം കളിക്കാൻ അറിയില്ല. എന്നിട്ട് പിന്നെ ടാസ്ക് വരെയാണ്. ആ ടാസ്കിൽ അവിടെ ജയിക്കുന്നത് ആരാ ജയിക്കുന്നത്? നൂറ എന്ന് തോന്നുന്നു. നൂറ അല്ല, സോറി, നൂറ ഇച്ചിരി പിറകിലോട്ട് പോകുന്നുണ്ടല്ലേ. ആ ടാസ്കിൽ ജയിക്കുന്നത് ആ നൂറ തന്നെയാണ് ജയിക്കുന്നത്. സോറി, നൂറ തന്നെയാണ് ആ ടാസ്കിൽ ജയിക്കുന്നത്. 8 പോയിന്റ് നൂറയ്ക്ക് കിട്ടുകയാണ്. അതാണ് നൂറയുടെ ഒരു ഇത്. അത് കഴിഞ്ഞ് ആദില അക്ബറിന് മുഖം പോയത് കാണാം നിന്റെ പോയിന്റ് മാറിയപ്പോൾ. ഭയങ്കര സെൽഫിഷാണ് 3 പേരും. ആ പിന്നെ മോളെ എന്താണ് നാണമില്ലേ ഇയാൾക്ക്? മോളിന് എന്താണ് മോളെയാണ് മോളല്ലാതെ ആരോടെങ്കിലും ചോദിക്കുമോ ഇത്? നാണമില്ലേ? നാണം അവർക്കാണ് വേണ്ടത്. അപ്പം നൂറ ചോദിച്ചു പോകുമല്ലോ, ഉളുപ്പില്ലല്ലോ ഇതൊക്കെ. അപ്പം ആദില പുറത്ത് ഇരുന്ന് ഈ നിവിനെ തിന്നു കൂട്ടാമല്ലോ. അപ്പം അനു പുറത്ത് ഇത്രയും കിട്ടത്തില്ല, ഇവിടെയാണെങ്കിൽ കട്ട് തിന്നാമല്ലോ. അതെ, ഇവിടെയാണെങ്കിൽ മറ്റുള്ളവരുടെ ഫുഡ് അടിച്ച് മാറ്റാമല്ലോ. അപ്പം പുറത്ത് നല്ല തലക്കടി കിട്ടും ഇവന്. ആ നിവിനെയാണ് പറയുന്നത്. അപ്പം നൂറ ഇവിടെ ചുമ്മാ എന്നാ കട്ട് കട്ട് കക്കാമല്ലോ, അതല്ലേ അവൻ്റെ പരിപാടി. അപ്പം അനു ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് ഹോ ഞാൻ കാണാൻ കാത്തിരിക്കുകയാണ്. ആതിര വീക്കെൻഡ് എപ്പിസോഡിൽ ചെറുക്കൻ്റെ അടുത്തിരിക്കാൻ പറ്റില്ല, ഫുൾ കവർ ചെയ്തായിരിക്കണത്. അത് അവിടെ ബോഡീനെ എന്തോ ഷെയിം ചെയ്യുന്നതാണ്. അപ്പം അനു ഈ വീക്ക് നല്ലതുപോലെ ബ്രോസ്റ്റഡ് ചിക്കൻ ആക്കും, 3 പേരെ ചിക്കാക്കി മാറ്റും എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നൂറ എനിക്ക് ഫുഡ് നിഷേധിച്ചു, അതുകൊണ്ട് ഞാൻ 4 ദിവസം വർക്ക് ചെയ്തില്ല. 3 ദിവസം അവർ വർക്ക് ചെയ്യാത്തത്. ആ മൺഡേ ആ പോയ ദിവസം ഫുഡ് പറ്റത്തില്ല ഇപ്പൊ കഴിക്കാനെന്ന് പറഞ്ഞ് 3 ദിവസം പണിയെടുത്തിട്ടില്ല. ഇത് ആര്യനോ അക്ബറോ ഒക്കെ ആയിരിക്കണമായിരുന്നു, അല്ലെങ്കിൽ അനീഷ് പോട്ട് അനീഷ് ആയിരിക്കണമായിരുന്നു, എന്തൊക്കെ ആയിരിക്കുമായിരുന്നു ആരായാലും. ആര്യൻ വീക്കെൻഡ് സംസാരിക്കുമല്ലോ, വലിയ കാര്യം. ആ വീക്കെൻഡ് സംസാരിക്കും, വീക്കെൻഡ് സംസാരിക്കാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. നൂറ നിങ്ങൾ കാരണമാണ് ഷാനവാസ് ഇക്ക ഹോസ്പിറ്റലൈസ്ഡ് ആയത്. ഷാനവാസിന്റെ ഈ ഹോസ്പിറ്റലൈസേഷൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്തത് നൂറേ മാതിരിയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും. പുള്ളിക്കാരന് വേണ്ടി സംസാരിക്കുന്നു, പുള്ളിക്കാരന് വേണ്ടി പറയുന്നു. അനീഷ് ഒരാളാണ് ഷാനവാസിനെ പിടിച്ചെടുത്തോണ്ട് പോയത്. ഇവര് ആ കൺഫെഷൻ റൂം വഴി കൊണ്ടുവരണതിന് വരെ അവിടെ കിടന്ന് അടി കൂടുകയായിരുന്നു ഈ ആദിലയും നൂറയും ഈ അനുവും ആര്യനും കൂടെ. അപ്പോഴും അവിടെ കിടന്ന് അടി കൂടുന്നു, പിടിക്കുന്ന ആരെന്ന് ചോദിച്ചുകൊണ്ട്. നിങ്ങൾ കണ്ടില്ലായിരുന്നാ? അനീഷ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ ഷാനവാസിന് വേണ്ടിയിട്ട് എടുത്തോണ്ട് പോവാൻ. പുള്ളിക്കാരൻ മാത്രമാണ് ഒന്നും ശ്രദ്ധിക്കാതെ ഒരു വഴക്കിനും കൂടാതെ ഷാനവാസേ ബാ പെട്ടെന്ന് ബാന്ന് ചോദിച്ചു. സത്യമായിട്ടും എനിക്കത് ഭയങ്കര ഫീലായി, എനിക്ക് ഭയങ്കര വിഷമമായി എനിക്ക് ആ കണ്ടിട്ട്, അനീഷ് ചെയ്തത് കണ്ടിട്ട് ഭയങ്കര വിഷമമായി. എന്നിട്ട് അനീഷ് മാത്രം, ഇവരെല്ലാം കൂടെ അടി അവിടെ കിടന്ന്, നാണം ഇല്ലല്ലോ ഇങ്ങനെ കിടന്ന് ഒരാളെ, എനിക്കത് മറക്കൂല. അത് കൺഫെഷൻ റൂമിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരനെ എടുത്ത് എങ്ങനെയെങ്കിലും കൊണ്ടുപോകാൻ നോക്കൂ, നമ്മൾ അവിടെ കിടന്ന് അത്രയ്ക്ക് സ്നേഹം. അപ്പൊ അടി കൂടുന്നതാണ് ഇമ്പോർട്ടൻ്റ്, അവിടെ അടി കൂടുന്നതാണ് ഇമ്പോർട്ടൻറ്റ്. ആ തെറ്റും ശരിയും അവിടെ ക്യാമറയുടെ മുന്നിൽ കാണിക്കണമല്ലോ. എല്ലാം കണക്കാ. ആര്യൻ, ആദില, നൂറ, അനു, അക്ബർ ഒക്കെ കണക്കാ. എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്? ഇപ്പൊ നിവിൻ, ഞാനാണോ ഷാനവാസാണോ ഞാനാണോ ഷാനവാസിനെ അടിച്ചിട്ട് പോയത്? നൂറ ദേവി ഇത് പറയരുത്. അപ്പൊ ആര്യൻ, അയാൾ ഹാർട്ട് പേഷ്യന്റ് ആണ്, അയാൾക്ക് പല കാരണങ്ങളുണ്ടാവും, ഇവൻ പാലെടുത്ത് ഒഴിച്ചിട്ടാണോ അവന് വയ്യാണ്ടായത്? അതെ അതെ. അപ്പൊ ആദില ഫിസിക്കൽ അസോൾട്ടിലോ ഹോസ്പിറ്റൽ പ്രശ്നങ്ങളോ പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ നിവിൻ പറയുന്നത് ആണ്, ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, എനിക്ക് പിന്നെ ഞാൻ അയാൾ പോകണമെങ്കിൽ ഞാനും പോവാം, അത്രയേ ഉള്ളൂ. അപ്പൊ അത് കഴിഞ്ഞിട്ട് അക്ബർ, എടാ ഷാനവാസിന്റെ സിറ്റുവേഷൻ ഇവിടെ ഭയങ്കര രീതിയിൽ മുതലെടുക്കുന്നുണ്ട്. അപ്പൊ ആര്യൻ, നമ്മൾ ഡീല് വെച്ചത് രണ്ടുപേര് രണ്ടുപേര് വെച്ച് കഴിവുന്നതാണ്. അങ്ങനെ അവസാനം അവിടെ ആര്യൻ പോയി കാല് പിടിച്ചിട്ടാണ് ആദിലയും അനു അവിടെ കഴിവുന്നത്. അത് BB പ്ലസിലാണ് കാണിച്ചത്. അങ്ങനെ കാർ ടാസ്ക് ആരംഭിക്കുകയാണ്. ചാടി കയറുന്നു. ആദ്യം തന്നെ അനീഷിന്റെ സീറ്റിൽ, ആ നൂറയുടെ സീറ്റിലേക്ക് അനീഷാണ് കയറുന്നത്. അങ്ങനെ അനീഷും നൂറയും തമ്മിലൊരു മൽപ്പിടുത്തം നടക്കുകയാണ്. ആ മൽപ്പിടുത്തത്തിൻ്റെ ഇടയ്ക്ക് ആ മൽപ്പിടുത്തത്തിനിടയ്ക്ക് ആദ്യം നിവിനാണ് പോകുന്നത് പുറത്തേക്ക്. നിവിൻ പുറത്ത് പോയിട്ട് അനുവിൻ്റെ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വരികയാണ്. എടി ഇതെന്താ അടി ബോള്? അപ്പം ഇത് നിനക്ക് എടുത്തു വെക്കാം അല്ലേ? അപ്പം അനു അത് ഞാൻ ബിഗ് ബോസിനോട് ചോദിച്ചാണ്. ഓഹോ, അപ്പം ഇന്നലെ ഞാൻ എടുത്ത യോഗട്ടും ബിഗ് ബോസിനോട് ചോദിച്ചാടി, ബിഗ് ബോസ് ഒന്നും മിണ്ടിയില്ല, അതുകൊണ്ട് ഞാനിത് എടുക്കുന്നു. അപ്പം നീയും കള്ളി ഞാനും കള്ളി, അത് പോയിന്റ് ആണല്ലോ. അപ്പം അത് കഴിഞ്ഞിട്ട് കാര്യം ഇവർക്കൊക്കെ എല്ലാം മോട്ടിച്ച് വെക്കാം, മറ്റുള്ളവർക്കൊന്നും മോട്ടിക്കാൻ പാടില്ല, അതെന്ത് ന്യായം? അതാണ് വ്യത്യാസം. ഇവർക്കെല്ലാം മനസ്സിലായി, അത് വ്യത്യാസമുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നിവിൻ ഔട്ടാവുന്നു. അത് കഴിഞ്ഞിട്ട് യോഗട്ട് ഇവിടുന്ന് അന്വേഷിച്ച് പോകുന്നു, യോഗട്ട് കാണിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ആര്യൻ അനീഷിനെ വളരെ ഇങ്ങനെ തള്ളുന്നു. അപ്പോൾ അനീഷ് പറഞ്ഞു തള്ളരുത്, അനീഷും തള്ളുന്നുണ്ട് കേട്ടോ, അത് കാണുന്നില്ല. അപ്പോൾ നൂറ ഇങ്ങനെ കൈയിട്ടിരിക്കുന്നു, അങ്ങനെ കൈയിട്ടിരിക്കുന്നു. കൈയിട്ടിരിക്കുമ്പോൾ മാറ് മാറ് നൂറ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ അക്ബറും അനുവും തമ്മിൽ ഭയങ്കര വഴക്ക് കിടക്കുന്നുണ്ട് കാറിനകത്ത്. കാറിനകത്ത് ഭയങ്കര വഴക്ക് കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് 10:55 സാബു ഇറങ്ങുന്നു. അത് കഴിഞ്ഞിട്ട് ആര്യൻ ഇവിടെ അനുവിൻ്റെ വാതിൽ തുറക്കുന്നു. അപ്പോൾ അനു കൈ അവിടെ നിന്ന് കൈ ടച്ച് ചെയ്തു, കൈ ടച്ച് ചെയ്തു വൃത്തി, എനിക്കിവിടെ എന്നെ ആരും തൊടണ ഇഷ്ടമല്ല, എന്നെ ആരും തൊടണ. പലപ്പോഴും പല കൂറ. ആ കൈ കെട്ടി ആരും നടന്നില്ലേ, കൈ അനുവാറ്റ് കൈ കെട്ടിയിട്ടല്ലോ സോറി, ആ മറ്റേ ക്യാപ്റ്റൻസി ടാസ്ക് അതിൽ അനുവും സാബുവും ആരും കൂടെ നടന്നില്ലേ? അന്ന് അനു പോയിട്ട് എല്ലാവരെയും കൂടെ വെച്ചിട്ട് കട്ടിൽ കിടന്നത് കണ്ടായിരുന്നു. അപ്പോൾ ഒരു കുഴപ്പമില്ല. ഇനി ഞാൻ ഓരോ സമയത്തും ഓരോന്നാണ് ആവശ്യാനുസരണം വുമൺ കാർഡ് ഇറക്കുക, അതാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഒന്ന് ഇറക്കുന്നെങ്കിൽ പിന്നെ അവരെ അടുത്ത് കയറ്റരുത്, അതാണ് നിലപാട്. അപ്പൊ അക്ബർ, എനിക്ക് ഇനി ഇതിനെതിരെ ഭയങ്കര വീഡിയോസ് വരും കേട്ടാ. ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്കെതിരെ ഭയങ്കര രേവതി കള്ളിയാണ്, രേവതി കള്ളിയാണ്, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. സത്യം വിളിച്ച് പറയുന്നുണ്ടാണ് ഈ പേടി. സത്യം വിളിച്ച് പറയുന്നത് കൊണ്ട് പേടി. അങ്ങനെ എല്ലാ ദിവസവും ഒരു 4-5 വീഡിയോ വെച്ച് അതിനകത്തൊന്നും ഉണ്ടാവില്ല, എന്നാലും രേവതി കള്ളിയാണ്, രേവതി കള്ളിയാണ്, രേവതി കള്ളിയാണ്, വിഷം തുപ്പുന്നു, വിഷം തുപ്പുന്നു, ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഇത് അക്ബർ പറയാണ് തൊടാൻ പറ്റുന്ന മുതലിരിക്കുന്നു, ടച്ച് ചെയ്തിട്ടില്ല, പക്ക ചീപ്പ് പട്ടി ഷോ കാണിക്കുന്നു എന്നൊക്കെ അനുവിനെ പറയുന്നുണ്ട്. ഇവിടെ നൂറ അനീഷിനെ തൊട്ടിരിക്കുന്നു. അപ്പൊ അനീഷ് അങ്ങനെ ചെയ്യരുത് നൂറ, അങ്ങനെ ചെയ്യരുത്, ചീപ്പാണ് ചീപ്പ്. അനീഷ് നൂറ അനീഷിനെ തോളി കൈയിട്ടിരിക്കുന്നു. ആ അടിവേറ് വേനിക്കുന്നു. ഇപ്പൊ നൂറ ഒരു വെയിറ്റ് പോലും ഇല്ലല്ലോ എൻ്റെ കൈ ഇരിക്കണേല്, പർപ്പസ്ഫുള്ളി കൈ കൊണ്ട് കുത്തേണ് എന്ന് നൂറ പറയുന്നു. ആണോ? വളരെ വളരെ horrible Noora, you are very cheap, what nonsense you are telling എന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. സ്ത്രീ കാർഡ് ഇറക്കിയാണല്ലേ, ഓ അപ്പൊ പുരുഷക്കാർഡ് ഇറക്കില്ലേ നിങ്ങൾ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും കൈ ഇങ്ങനെ വെച്ചിട്ടിരിക്കുന്നുണ്ട്. ബിഗ് ബോസ് അവസാനം ആദിൽ ഔട്ടാവുന്നു, നിവിൻ ഫുഡ് വന്ന് കഴിക്കുന്നുണ്ട്. അപ്പൊ അനു ഓ അവൻ്റെ ഒരു ഇരിപ്പ് എങ്ങനെ കയറണമെന്ന് ഇതൊക്കെ അയ്യ. അപ്പൊ നൂറ ഓ എന്താ പൊയ്ക്കോളുമല്ലോ നാളെ എന്നൊക്കെ പറയുന്നുണ്ട്. ബിഗ് ബോസ് എനിക്ക് മാത്രം കണ്ണടഞ്ഞു പോകുന്നു. അങ്ങനെ അനു എങ്ങനെയെങ്കിലും ഇറങ്ങുകയാണ്. അത് കഴിഞ്ഞ് അനീഷ് ഇറങ്ങുന്നു, അത് കഴിഞ്ഞ് അക്ബർ ഔട്ടാവുന്നു, അത് കഴിഞ്ഞ് നൂറ ഔട്ടാവുന്നു, ആര്യൻ ആ ടാസ്ക് ജയിക്കുന്നു. ആദില അക്ബറൊക്കെ കപ്പെടുത്താലും എനിക്ക് ഒരു ഇതുമില്ല, ബേബിയുടെ പ്രയത്നം കൊണ്ട് ഇപ്പോഴും അക്ബറിനെ നോക്കിക്കൊണ്ടിരിക്കുക. ഇത് ആരാണോ ഇത് പറഞ്ഞു വരുത്തിയത് അവിടെ? ഏത് മണ്ടനാണോ ഇതൊക്കെ പറഞ്ഞു വരുത്തിയത്? പറഞ്ഞു വരുത്തിയ ആൾ എന്തായാലും ഗെയിം ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട് സത്യമായിട്ടും.
അപ്പൊ നൂറ ഇവിടെ 3 പേരിൽ നമ്മൾ ഒരു ലേഡിക്ക് കിട്ടിയല്ലോ, അത് തന്നെ വലിയ കാര്യം, ഞാൻ അതാണ് ആഗ്രഹിച്ചത് എന്ന് പറഞ്ഞ് എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇത് ആരാണോ എന്തോ ഈ അക്ബറിന് കപ്പെന്നും പറഞ്ഞുകൊണ്ട് പരന്നു വരുത്തിയത്? ഏത് മണ്ടനാണോ എന്തോ. സത്യം പറഞ്ഞാൽ മണ്ടത്തരമാണ് കാണിച്ചു കൂട്ടുന്നത്. അന്യൂന്യം കളിക്കണതിന് വരെ അക്ബറിനെ നോക്കിക്കൊണ്ടിരിക്കുക. 2-3 ആഴ്ച അല്ലെങ്കിൽ എപ്പോഴെങ്കിലും അക്ബർ ഔട്ടായി കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? വായും പൊളിച്ചിരിക്കും. അപ്പൊ ആരാണ് നമ്മുടെ കോമ്പറ്റിറ്റർ, ആരാണ് നമ്മുടെ ഓപ്പോസിറ്റ്? ആ കുറച്ച് കഴിയുമ്പോൾ നോക്കുമ്പോൾ അനു തിരിഞ്ഞു നോക്കുമ്പോൾ നൂറ, നീയാണോ എൻ്റെ കോമ്പറ്റിറ്റർ? അയ്യോ, അപ്പൊ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പത്തേക്ക് ഫിനാലെ ആവും. ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായ? ഇവർക്ക് ആർക്കും ഇവരുടെ കോമ്പറ്റിറ്റേഴ്സിനെ അറിയില്ല. ഇവരുടെ കോമ്പറ്റിറ്റർ ആരാണ്, ഇവരുടെ ഓപ്പോസിറ്റ് കളിക്കുന്ന ആരാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഈ അക്ബർ കയറി വന്നതാണ് ഈ പ്രശ്നം പറ്റിയത്. എല്ലാ അക്ബറിനൊരു കപ്പ്, അക്ബറിനൊരു ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, ഇതും പറഞ്ഞുകൊണ്ടിരിപ്പാണ് ഇപ്പോഴും. ഞാൻ വിചാരിച്ച് മറന്നുപോയെന്ന്, പിന്നെയും വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും കാത്തിരുന്ന് കാണാൻ, കോമഡിയാണ്. നാളെ ലാലേട്ടൻ്റെ വീക്കെൻഡാണ്. നാളെ പൊരിക്കും ലാലേട്ടൻ നിവിനെ. കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.